മധ്യകേരളത്തിലെ നാലമ്പലങ്ങളിൽ വച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായ ക്ഷേത്രം തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. വെടിവഴിപാടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. മീനൂട്ട് വഴിപാടും ഇവിടെ വിശേഷപ്പെട്ടതാണ്. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിനായി ക്ഷേത്രം തയ്യാറെടുക്കുന്നു. ഒറ്റ ദിവസം തന്നെ രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രം ദർശനം നടത്തുന്നത് പുണ്യമായി കരുതുന്നു. ആധ്യാത്മിക ഭൗതിക മണ്ഡലങ്ങളെ കൂട്ടുപിടിച്ച് നാലമ്പലങ്ങളിലൂടെ ഒരു യാത്ര കർക്കിടകം ഒന്നിന് തുടങ്ങും. ശ്രീരാമസ്വാമിയെയും സഹോദരങ്ങളെയും കണ്ടു വണങ്ങാം. ഈ തീർത്ഥാടനം തൃപ്രയാറിൽ നിന്ന് തുടങ്ങുന്നു. കേരള സംസ്ഥാനത്തിലെ പുരാതനമായ ഒരു ശ്രീരാമക്ഷേത്രമാണ് triprayar ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി തൃപ്രയാർ എന്ന സ്ഥലത്ത് തീവ്രാ നദിക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണു പോയപ്പോൾ ശ്രീകൃഷ്ണ ആരാധന ഏറ്റുവാങ്ങിയിരുന്ന ദാശരഥി വിഗ്രഹങ്ങൾ, അതായത് ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, സമുദ്രത്തിൽ ഒഴുകി നടക്കുവാൻ തുടങ്ങി. പൊന്നാനി താലൂക്കിലെ നാട്ടുപ്രമാണിമാരായ വാക്കയിൽ കൈമൾക്ക് സമുദ്രത്തിൽ നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ ഒഴുകി നടക്കുന്നുണ്ടെന്ന് സ്വപ്നദർശനമുണ്ടായി. പിറ്റേ ദിവസം സമുദ്രതീരത്ത് നിന്നും മുക്കുവന്മാർ വഴി ഈ വിഗ്രഹങ്ങൾ കൈമളുടെ അധീനതയിൽ ലഭിച്ചു. അദ്ദേഹം ജ്യോതിഷികളുമായി ആലോചിച്ച് തീവ്രാ നദിക്കരയിൽ ശ്രീരാമക്ഷേത്രവും കുലീപിനി തീർത്ഥകരയിൽ ഭരതക്ഷേത്രവും, അതായത് ശ്രീ കൂടൽമാണിക്യസ്വാമി ക്ഷേത്രം ഇരിങ്ങാലക്കുട, പൂർണ്ണാ നദിക്കരയിൽ ലക്ഷ്മണക്ഷേത്രം ലക്ഷ്മണ പെരും പെരുമാൾ ക്ഷേത്രം മൂഴിക്കുളം, ഭരതക്ഷേത്രത്തിന് സമീപമായി ശത്രുഘ്ന ക്ഷേത്രവും എന്നീ ക്രമത്തിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിനായി സ്ഥലങ്ങൾ കണ്ടെത്തി. പേരിനു പിന്നിലെ ഐതിഹ്യം, അതായത് വാമനാവതാര വേളയിൽ ഭഗവാൻ ത്രിവിക്രമനായി വളർന്നു വന്നപ്പോൾ ഭഗവാന്റെ ഒരു പാദം സത്യലോകത്തിലെത്തി. ബ്രഹ്മാവ് പരിഭ്രമിച്ച് തൻ്റെ കമണ്ഡലുവിലുള്ള തീർത്ഥമെടുത്ത് ഭഗവത് പാദത്തിൽ അഭിഷേകം ചെയ്തു. ആ തീർത്ഥജലം അവിടെ നിന്നൊഴുകിയപ്പോൾ കുറേ ഭാഗം ഭൂമിയിലും പതിച്ചു എന്നാണ് ഐതിഹ്യം. ആ തീർത്ഥജലമാണത്രേ തൃപ്രയാർ ആയത്. തിരുപ്പാദം കഴുകിയത് ആറായി തീർന്നപ്പോൾ അത് തിരുപ്പാതയാറായി. അത് ശോഷിച്ച് തൃപ്പാദയാറും തൃപ്രയാറും ആയി എന്നും പറയപ്പെടുന്നു. ആര്യാഗമനത്തിനു മുന്നേ ഇത് ഒരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നു. ശാസ്താവായിരുന്നു ഇവിടുത്തെ പ്രതിഷ്ഠ. ബുദ്ധമതക്കാരുടെ കേന്ദ്രവുമായിരുന്നു. പിന്നീട് ആര്യവൽക്കരണത്തിന് ശേഷം ശാസ്താവിൻ്റെ പ്രതിഷ്ഠയെ പുറത്തേക്ക് മാറ്റുകയും ചതുർബാഹുവായ ശ്രീരാമനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. തൃപ്രയാർ ക്ഷേത്രം ഒരു കാലത്ത് സാമൂതിരി ഭരണത്തിന് കീഴിലായിരുന്നു. പിന്നീട് ഡച്ചുകാരും മൈസൂർ രാജാക്കന്മാരും അതിനുശേഷം കൊച്ചി രാജവംശവും ക്ഷേത്രം ഭരണം ഏറ്റെടുത്തു.
തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് തെക്കുവശത്ത് നിന്ന് രണ്ട് വട്ടെഴുത്ത് ശാസനങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. അഗ്നിബാധയാൽ പാതിയിലേറെ അവ്യക്തമായ നിലയിലാണ് ഒരെണ്ണം. മറ്റേതിൽ ഊർസഭയും പൊതുവാളും ചേർന്ന് ക്ഷേത്രത്തിലേക്ക് മുരുകനാട്ട് ശങ്കരൻ കുന്റപ്പൻ ദാനം ചെയ്ത വസ്തുവകകൾ എങ്ങനെ വിനിയോഗം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ എഴുതിയിരുന്നു. മൂഴിക്കുളം കച്ചകത്തെപ്പറ്റിയും പരാമർശമുണ്ട്. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഇവിടെ ശ്രീരാമപ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ആറടി പൊക്കമുള്ള അഞ്ജനശിലയിൽ തീർത്ത മനോഹരമായ വിഗ്രഹം നിൽക്കുന്ന രൂപത്തിലാണ്. ശംഖും ചക്രവും വില്ലും പുഷ്പഹാരവും നാലു കൈകളിലായി വഹിച്ചു നിൽക്കുന്നതാണ് വിഗ്രഹം. ഖരനെ വധിച്ച് വിജയശ്രീലാളിതനായി വാഴുന്ന ശ്രീരാമൻ്റെ അതിരൗദ്രഭാവത്തിലുള്ള വിശ്വരൂപദർശനത്തെയാണ് ഈ വിഗ്രഹത്തിൽ പുനരവതരിപ്പിച്ചിരിക്കുന്നത്. സർവാഭരണ വിഭൂഷിതനായി ഇരുവശത്തും ശ്രീദേവി, ഭൂദേവി എന്നിങ്ങനെ ദേവീ ചൈതന്യങ്ങളോടെയാണ് ശ്രീരാമദേവൻ ഇവിടെ വാഴുന്നത്. ശ്രീരാമവിഗ്രഹത്തിൻ്റെ കൈകളിലെ ശംഖചക്രങ്ങൾ വിഷ്ണുവിനെയും വില്ല് ശിവനെയും പുഷ്പഹാരം ബ്രഹ്മാവിനെയും പ്രതിനിധീകരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. അതായത് തൃപ്രയാറിലെ ശ്രീരാമൻ നാട്ടുഭാഷയിൽ തൃപ്രയാർ തേവർ അഥവാ തൃപ്രയാറപ്പൻ ത്രിമൂർത്തികളുടെ ശക്തിഭാവത്തോടെ വാഴുന്നു. തേവരുടെ കയ്യിലെ വില്ലു മാത്രമല്ല ഇവിടുത്തെ ശിവസാന്നിധ്യത്തിന് ഉപോദ്ബലകം. ശിവപ്രതിഷ്ഠയ്ക്ക് പിന്നിൽ പാർവതീദേവിയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതിനായി പിൻവിളക്ക് കത്തിച്ചു വയ്ക്കാറുമുണ്ട്. തൃപ്രയാറിലെ ശ്രീകോവിലിൽ പിൻവിളക്ക് കത്തിച്ചു വയ്ക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഭൂരിപക്ഷം ശിവക്ഷേത്രങ്ങളിലും കേരളത്തിലെ ചില ശിവക്ഷേത്രങ്ങളിലും ശിവൻ്റെ ശ്രീകോവിലിൻ്റെ തെക്കേ നടയിൽ ഒരു പ്രത്യേക മുറിക്കകത്ത് ദക്ഷിണാമൂർത്തി എന്ന ഭാവത്തിൽ തെക്കോട്ട് ദർശനമായി ശിവപ്രതിഷ്ഠ ഉണ്ടാകാറുണ്ട്. തൃപ്രയാറിലും ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ശിവപുത്രനായ ഗണപതിയുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്. ഇവയെല്ലാം ശൈവ വൈഷ്ണവ വൈഷ്ണവ ബ്രഹ്മ സാന്നിധ്യത്തിന് ഉദാഹരണമാണ്. ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, ഗോശാല കൃഷ്ണസങ്കല്പം, അയ്യപ്പൻ, ദക്ഷിണാമൂർത്തി, ശിവൻ, ഗണപതി എന്നിവരും അദൃശ്യ സാന്നിധ്യമായി ഹനുമാനും ചാത്തനും ഇവിടെ ആരാധിക്കപ്പെട്ടു വരുന്നു. ആദ്യം ക്ഷേത്രം അയ്യപ്പൻ്റേതായിരുന്നുവെന്നും പിന്നീടാണ് ശ്രീരാമപ്രതിഷ്ഠ ഉണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. തന്മൂലം ആദ്യം അയ്യപ്പനെ ദർശിച്ചിട്ട് വേണം ക്ഷേത്രദർശനം നടത്തുവാൻ. വലതുകൈയിൽ അമൃതകലശം ധരിച്ച അയ്യപ്പനാണ് ഇവിടെ ഉള്ളത്. ശാസ്താക്കന്മാരും ദേവിമാരും മാത്രം പങ്കെടുക്കുന്ന ദേവസംഗമം എന്നറിയപ്പെടുന്ന ആറാട്ടുപുഴ പൂരത്തിൻ്റെ നായകത്വം വഹിക്കുന്നത് ശ്രീ തൃപ്രയാർ തേവരാണ്.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത ഭാഗ്യവാരിധേ ജയ മുകുന്ദ രാമ പാഹി മാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവാശിഖാമണി മുകുന്ദ രാമ പാഹി മാം. നിഞ്ചരിതമോതുവാൻ നിലവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹി മാം. ശങ്കര സദാശിവ നമഃ ശിവായ മംഗല ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ. രാമമന്ത്രമോതിടുന്ന താമയങ്ങൾ നീങ്ങുവാൻ രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹി മാം. ഭക്തവത്സല മുകുന്ദ പത്മനാഭ പാഹി മാം. പന്നഗാരി വാഹന മുകുന്ദ രാമ പാഹി മാം.